REAL-25MALAYALAM online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി OM Nambiar. Dronacharya award നേടിയ ആദ്യ മലയാളിയാണ് OM Nambiar. OM Nambiar ഏത് കായിക താരത്തിൻ്റെ പരിശീലകനായിരുന്നു? PT Usha. OM Nambiar ഏത് കായിക താരത്തിൻ്റെ പരിശീലകനായിരുന്നു? PT Usha. Dronacharya award ആജീവനാന്ത വിഭാഗം ആദ്യമായി ലഭിച്ച മലയാളി KP Thomas. Dronacharya award ആജീവനാന്ത വിഭാഗം ആദ്യമായി ലഭിച്ച മലയാളിയാണ് KP Thomas. Arjuna award ലഭിച്ച ആദ്യ മലയാളി C Balakrishnan, 1965. Arjuna award ലഭിച്ച ആദ്യ മലയാളി C Balakrishnan, 1965. Arjuna award നേടിയ ആദ്യ മലയാളി വനിത KC Elamma, 1975, volleyball. Arjuna award നേടിയ ആദ്യ മലയാളി വനിതയാണ് KC Elamma, 1975, volleyball. Arjuna award നേടിയ ആദ്യ മലയാളി അത്ലറ്റ് TC യോഹന്നാൻ, 1974. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റാണ് TC യോഹന്നാൻ, 1974. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി CK Lakshmanan. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി CK Lakshmanan. Olympics medal ജേതാവായ ആദ്യ മലയാളി കായിക താരം മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക് മെഡൽ ജേതാവായ ആദ്യ മലയാളി കായിക താരമാണ് മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ രണ്ടാമത്തെ മലയാളി കായിക താരം PR Sreejesh. ഒളിമ്പിക്സിൽ മെഡൽ ജേതാവായ രണ്ടാമത്തെ മലയാളി കായിക താരമാണ് PR Sreejesh. Olympics ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത PT Usha. Olympics ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിതയാണ് PT Usha. Olympics semi ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിത ഷൈനി വിൽസൺ, 1984. ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ, 1984. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി TC യോഹന്നാൻ, 1974. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളിയാണ് TC യോഹന്നാൻ, 1974.
ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത MD Valsamma, 1982. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിതയാണ് MD Valsamma, 1982. Asian ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരി, 1978. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരി, 1978. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റ് PT Usha. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റ് PT Usha. Commonwealth ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടുന്ന ആദ്യ മലയാളി സുരേഷ് ബാബു, 1978. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് സുരേഷ് ബാബു, 1978. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിത അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത മേഴ്സിക്കുട്ടൻ, 1982. കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് മേഴ്സിക്കുട്ടൻ, 1982. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ കളിച്ച ഏക മലയാളി കൃഷ്ണചന്ദ്രൻ. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെ കളിച്ച ഏക മലയാളി കൃഷ്ണചന്ദ്രൻ. ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട ആദ്യ മലയാളി സുനിൽ വത്സൻ, 1983. ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട ആദ്യ മലയാളിയാണ് സുനിൽ വത്സൻ, 1983. ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളി ശ്രീശാന്ത്, 2011. ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളി ശ്രീശാന്ത്, 2011. കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിച്ച ആദ്യ മലയാളി ടിനു യോഹന്നാൻ. കേരളത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിച്ച ആദ്യ മലയാളിയാണ് ടിനു യോഹന്നാൻ. സഞ്ജു സാംസൺ ആദ്യമായി ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറിയത് 2021 ജൂലൈ 23. സഞ്ജു സാംസൺ ആദ്യമായി ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറിയത് 2021 ജൂലൈ 23. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരമാണ് സഞ്ജു സാംസൺ. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം കരുൺ നായർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം കരുൺ നായർ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം IM Vijayan. Arjuna award നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരമാണ് IM Vijayan. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി തോമസ് മത്തായി വർഗീസ്. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് തോമസ് മത്തായി വർഗീസ്. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളീയ നഗരം എറണാകുളം. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരമാണ് എറണാകുളം. Okay, thank you friends.